നമസ്കാരം. Uma Thomas M L A വീണ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്താണ് ഏകദേശം പത്തടിയോളം ഉയരമുള്ള ഈ സ്റ്റേജിൻ്റെ ആ ഭാഗത്ത് നിന്നും താഴേക്ക് പതിക്കുന്നത്. ദാ ഈ കാണുന്ന സ്ഥലത്താണ് വീഴുന്നത്. ഈ ഒരു കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്താണ് വീണിരിക്കുന്നത്. ആ വീണ ആ വീഴ്ചയിൽ തന്നെ ഒപ്പം ഈ മുകളിൽ വെച്ചിരുന്ന ബാരിക്കേഡ് പോലെ വെച്ചിരുന്ന ഈ തൂണുകൾ ഉൾപ്പെടെയാണ് താഴേക്ക് അവളുടെ മുകളിലേക്ക് വീണത്. ഇത് നല്ല വെയിറ്റ് ഉള്ളതാണ്. ഏകദേശം ഒരു പത്ത് കിലോയ്ക്ക് അടുത്ത് തന്നെ വെയിറ്റ് ഈ ഒരു സ്റ്റാൻഡിനുണ്ടാവും. ഈ സ്റ്റാൻഡുകൾ ഉൾപ്പെടെയാണ് എം എൽ എ താഴേക്ക് വന്ന് വീണപ്പോൾ ഇത് മുകളിൽ വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഈ വാരിയെല്ല് ഒടിഞ്ഞ് ശ്വാസകോശത്തിലേക്ക് കയറിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തലയുടെ പിൻഭാഗം, അതായത് ചെവിയുടെ പിറകിലാണ് മറ്റൊരു പരിക്ക് പറ്റിയിരിക്കുന്നത്. നല്ല രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ട്. സി ടി സ്കാൻ അടക്കം ചെയ്തപ്പോൾ സി ടിയിൽ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ ഇതുവരെയും ബോധം വീണിട്ടില്ല. ബ്ലീഡിങ് തുടരുകയാണ് എന്നാണ് റെനെ മെഡിസിറ്റിയിലെ ഡോക്ടർമാർ പറയുന്നത്. ഈ അപകടം നടന്ന ഉടൻ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് റെനെ മെഡിസിറ്റി. അതുകൊണ്ട് തന്നെ വളരെ വേഗം തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ പോലീസ് ഈ ഹോസ്പിറ്റലിലെ ന്യൂറോ സർജനെയും അതുപോലെ തന്നെ മറ്റ് ഡോക്ടർമാരെയും ഒക്കെ അവരുടെ വീടുകളിൽ നിന്നും പൈലറ്റ് വാഹനം വിട്ടാണ് ഇവിടേക്ക് എത്തിച്ചത്. അതിവേഗം തന്നെയാണ് പോലീസ് ഈ ഡോക്ടർമാരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പോലീസ് ആ സമയത്ത് ദ്രുതഗതിയിൽ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇവിടുത്തെ പ്രധാന വിഷയം ഇതിൻ്റെ സംഘാടകർക്ക് വന്ന വീഴ്ചയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഇനി പോകുന്നത് ഈ ഒരു സ്റ്റേജിലേക്കാണ്. ഈ പ്രധാന സ്റ്റേജ് സ്റ്റേജിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ഓസ്കാർ ഈവൻസ് എന്ന ഈവൻറ്റ് മാനേജ്മെൻറ്റുകാരാണ് ഈ സ്റ്റേജുകളൊക്കെ ഒരുക്കിയത്, ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയത്. അവർ പറയുന്നത് ആദ്യം ഇതിൻ്റെ ചടങ്ങുകളെല്ലാം താഴെ ആ ഗ്രൗണ്ടിൽ വെച്ച് നടത്താനായിരുന്നു തീരുമാനിച്ചത്. അതനുസരിച്ച് ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയൊക്കെ അനുമതി അവർ വാങ്ങിയെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ കഴിയൂ. പിന്നീട് അവർ മുകളിലാണ് ഈ ഒരു വിളക്ക് കൊളുത്തി ഉദ്ഘാടന ചടങ്ങ് നടത്തിയത്. ഈ ഉദ്ഘാടനത്തിന് തൊട്ട് മുമ്പാണ് എം എൽ എ ദാ ഇതുവഴി കയറി മുകളിലേക്ക് വരുന്നു. മുകളിലേക്ക് വന്ന് ഈ ഒരു സ്റ്റേജിൻ്റെ സൈഡിലെത്തുന്നു. നമ്മൾ താഴെ കണ്ട ആ ഒരു സ്റ്റോപ്പർ ബാരിക്കേഡ് പോലെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അവർ ഒന്ന് പിടിച്ചതാണ്, ചാരി പിടിച്ചതാണ്. പക്ഷേ അത് ഉൾപ്പെടെയാണ് താഴേക്ക് വീണത്. അവിടെ നിന്ന് താഴേക്ക് പോയായിരുന്നു. ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു കസേര ഇവിടെ ഇട്ടപ്പുണ്ടായിരുന്നു. ഈ കസേര ഇട്ടിട്ട് ഇതിൻ്റെ പുറകിൽ കൂടി നടക്കാനാണ് ഗ്യാപ്പ് ഇട്ടിരുന്നത്. ആ ഗ്യാപ്പ് ഇട്ടിരുന്നു എന്ന് ഓസ്കാർ ഇവൻസിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ എം എൽ എ മുന്നിൽ കൂടിയാണ് നടന്നത്. ഇതുവഴി നടന്നു പോകുവാനുള്ള ഒരു സ്ഥലം അവിടെ ഇല്ലായിരുന്നുവെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്ന് താഴേക്ക് വീഴുന്നു. താഴെ വീണ എം എൽ എയുടെ മുകളിലേക്ക് പിന്നീട് ആ സ്റ്റാൻഡ് ഉൾപ്പെടെയാണ് വീഴുന്നത്. അങ്ങനെയാണ് ഈ ഒരു അപകടം പറ്റുന്നത്. എന്തായാലും ഇത് ഈവൻറ്റ് മാനേജ്മെൻറ്റുകാരുടെ വലിയൊരു സുരക്ഷാ വീഴ്ചയാണ്. മൃദംഗ വിഷൻ എന്ന ദിവ്യ ഉണ്ണിയുടെ സ്ഥാപനം ഏകദേശം പതിനൊന്നായിരത്തിൽ പതിനൊന്നായിരത്തോളം ഈ നൃത്തം ചെയ്യുന്ന ആളുകളെയൊക്കെ വെച്ചുകൊണ്ട് ഒരു ഗിന്നസ് റെക്കോർഡ് നേടുവാനുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടത്തിയത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. ഈ അപകടം നടന്നതിന് ശേഷവും ഈ പരിപാടി നിർത്തിവെക്കാൻ സംഘാടകർ തയ്യാറായില്ല. അവർ പറഞ്ഞത് ഒരുപാട് കുട്ടികൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയതാണ്, അതുകൊണ്ട് അത് മുടക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിനിടയിൽ ഇവർ കലാപരിപാടികൾ നടത്തിയത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതവർ നിർത്തിവെച്ചില്ല. ഈ പ്രോഗ്രാം നടക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു എം എൽ എ വീണ് ഇത്രയും ഗുരുതരമായി പരിക്കേറ്റിട്ടും അവർ ഈ സ്റ്റേജിൽ നടത്തിയ കലാപരിപാടികൾ നടത്താതിരിക്കാൻ അവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് വലിയൊരു വീഴ്ചയാണ്. അതിൽ വലിയ വിമർശനം ഉയരുന്നുണ്ട്. എന്തായാലും പോലീസിൻ്റെ പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിൻ്റെ പോലീസ് പറയുന്നത് ഇവർക്ക് നേരത്തെ നോട്ടീസ് കൊടുത്തിരുന്നു എന്നാണ്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയതിന് ശേഷം മാത്രമേ ഇവിടെ പരിപാടി നടത്താൻ പാടുള്ളൂ എന്ന് പോലീസ് നോട്ടീസ് കൊടുത്തിരുന്നു. പക്ഷേ അത് അവഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ വീതി കുറഞ്ഞ സ്ഥലത്ത് ഈ ഒരു വലിയ പരിപാടി നടത്തിയത്, അതായത് മെയിൻ സ്റ്റേജ് ഒരുക്കിയത് എന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഓസ്കാർ ഇവൻസുകാർക്കെതിരെ പോലീസ് കേസെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിശോധനകൾ ഇപ്പോൾ നടത്തി വരികയാണ്.
ഞങ്ങൾ മനസ്സിലാക്കുന്നത്
ഒരു റിബൺ മാത്രമായിരുന്നു. അങ്ങനെയാണ് അവർ സ്റ്റേജ് ഒരുക്കേണ്ടത്. മന്ത്രിയും
നിങ്ങൾ സുരക്ഷാ വേലി കെട്ടിയിട്ടില്ലായിരുന്നല്ലോ, അതെന്തുകൊണ്ടാ?
ഇതിലെ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഇത് കാണാനുള്ള പർപ്പസിനാണ് നമ്മൾ സ്റ്റേജ് ഉണ്ടാക്കിയത്. മേലത്തെ സ്റ്റേജിലാണ് എല്ലാവരും ഇരിക്കാൻ തീരുമാനിച്ചിരുന്നത്. നിലവിളക്ക് മാത്രം ഇവിടെ കത്തിച്ചിട്ട് താഴേക്ക് ഇറങ്ങാൻ, നിലവിളക്ക് താഴെ കത്തിക്കാന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ ഇവർ പറഞ്ഞു നിലവിളക്ക് ആ പുല്ലിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് മിനിറ്റ് ഞങ്ങൾ മേലേക്ക് കയറ്റിയതാണ്. അപ്പൊ അത് കയറ്റിയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ മേലത്തെ സ്റ്റേജിൽ നിന്നിട്ടാണ് ഇതൊക്കെ ചടങ്ങുകൾ നടത്തേണ്ട ഉണ്ടായിരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് സ്റ്റേജിൽ ചെറിയ സ്റ്റേജിലേക്ക് നിലവിളക്ക് മാത്രം കത്തിച്ച് ബാക്കിയുള്ള സെറമണി മേലെ ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് ആഗ്രഹിച്ചത്. ഈ ഈ സിനാരിയോ വന്നുകൊണ്ട് മാത്രം ഞങ്ങൾ പിന്നെ അതൊന്നും ഇല്ലാതെ ഗിന്നസിന് മാത്രം ആക്ടിവിറ്റി വെച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
ഈ ഫയർഫോഴ്സ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്നിട്ട് പരിശോധന നടത്തിയായിരുന്നോ?
ഇതാ
ഇത് ഈ പരിപാടി നടക്കുന്നതിന് മുമ്പേ ഇവിടെ ഫയർഫോഴ്സ് വന്ന് എൻ ഒ സി തന്നോ?
അല്ല അല്ല fire force N O C ഉണ്ട്.
ആ
ബാക്കി എടുക്കേണ്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ മാൻഡേറ്ററി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പെർമനന്റ് സ്ട്രക്ചറാണ്. ഈ പെർമനന്റ് സ്ട്രക്ചറിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള സ്റ്റെബിലിറ്റികളൊന്നും എടുക്കേണ്ട മാറ്റർ വരുന്നില്ല. അതായത്
അതിലെ അതിലൊരു പ്രശ്നമുള്ളത് നിങ്ങൾ ആദ്യത്തെ ആദ്യം കെട്ടിയിരുന്ന കസേര സ്റ്റേജിനോട് ഏറ്റവും ചേർന്നായിരുന്നു ഒരു നിര. പിന്നീട് അപകടം നടന്ന ശേഷമാണ് നിങ്ങൾ ആ നിര മാറ്റിയത്. അത് ഒരാൾ എണീറ്റ് നിന്നാൽ അയാൾ ഒന്ന് കാല് മുന്നോട്ട് വെച്ചാൽ താഴെ വീഴും. ഇത്രയും വീഴ്ചയാണ് നിങ്ങൾ വരുത്തിയത്.
അത് നടക്കാതിരിക്കാൻ, അതായത് ഫ്രണ്ടിൽ കൂടെ നടക്കാതിരിക്കാനാണ് ബാക്കിൽ വഴി കൊടുത്തിട്ട് സെന്ററിലേക്ക് ചെയറിട്ടത്. അതായത് ഫ്രണ്ടിൽ കൂടെ നടക്കാതെ ബാക്കിൽ കൂടെ വന്നിട്ട് ഫ്രണ്ടിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയറിട്ടത്.
പക്ഷെ ഒരാൾക്ക് നടക്കാനുള്ള കഷ്ടിച്ച് നടക്കാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, അതാ പറഞ്ഞ ബാക്ക് ഫ്രണ്ടിൽ കൂടെ നടക്കും നടക്കാതിരിക്കാനാണ് ബാക്കിൽ വഴി ഇട്ടിട്ട് സെന്ററിലേക്ക് കയറിയിരിക്കാൻ വേണ്ടി ഞങ്ങൾ ആ സ്പേസ് ഇട്ട ബാക്കിലേക്ക്.
അത്
ഞങ്ങൾ എത്രയും വേഗം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തട്ടെ.
ഇനി ബാക്കിയുള്ളത് എന്താണ് ഉണ്ടായിരുന്നത്?
ബാക്കി ഞങ്ങൾ വിഷ്വൽ ഒന്ന് എടുക്കട്ടെ. എന്താ വളരെ സങ്കടകരമായ കാര്യമാണ്.
ഇത് അത് അവസാന സമയത്താണോ നിങ്ങൾ ഈ കസേര അറേഞ്ച് ചെയ്തത്?
അല്ല, ഈ പറ ഈ പറഞ്ഞ അല്ല ഈ പറഞ്ഞ നിലവിളക്ക് കത്തിക്കാൻ ഞങ്ങൾ സെന്ററിലാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തതും. പക്ഷെ സെന്ററിലേക്ക് കൊണ്ടുപോയിട്ട് ദിവ്യവണി നിൽക്കുന്ന സ്ഥലത്ത് നിലവിളക്ക് കത്തിക്കാൻ പറഞ്ഞപ്പോൾ അവിടുന്ന് നിലവിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ച് നിലവിളക്ക് സ്റ്റേജിൽ കൊണ്ടുവന്നത്.
അതായത് ഇങ്ങനെ മന്ത്രിമാരും ഒരു ജനപ്രതിനിധികളും ഇരിക്കാൻ ഒരു ക്രമീകരണം പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണോ?
അതെ, ഞങ്ങൾ മെയിൻ സ്റ്റേജിലാണ് പ്ലാൻ ചെയ്തിരുന്നത്. നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ആ എല്ലാവരും കൂടി വന്ന് മെയിൻ സ്റ്റേജിൽ കയറിയിരിക്കാനാണ് പ്ലാൻ ചെയ്തത്.
പക്ഷെ അപ്പോഴും ഈ കസേരയുടെ അറേഞ്ച്മെന്റ് ഇങ്ങനെയായിരുന്നു ഉദ്ദേശിച്ചത്?
ഏതാ
അപ്പോഴും കസേരയുടെ അറേഞ്ച്മെന്റ് ഇങ്ങനെ തന്നെയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്?
ഏത് ഇവിടെ താഴെ ഇട്ടിരുന്ന ചെയറ് ഇവിടെയുള്ള ടീച്ചേഴ്സിന് ഇരിക്കാനാണ്. ഏറ്റവും വലിയ ഡാൻസ് കളിച്ചിരുന്ന സ്റ്റേജിലാണ് മിനിസ്റ്റേഴ്സ് എല്ലാവരും ഇരിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പൊ ആ കാര്യമാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് പ്ലാൻ ചേഞ്ച് ചെയ്തിട്ട് വന്നത്.
അവസാന നിമിഷം പ്ലാൻ മാറ്റി.
ആ, അതായത് നിലവിളക്ക് കത്തിക്കുന്നതാണ് താഴെ വെക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ മേലേക്ക് ഇവിടേക്ക് കൊണ്ട് വെക്കേണ്ടത്.
പക്ഷെ അപ്പോഴും ഇതിലൊരു പ്രശ്നമുള്ളത്, സാധാരണഗതിയിൽ നമ്മൾ ഇത്രയും ഉയരത്തിലൊരു സ്റ്റേജ് ആകുമ്പോൾ ഒരു ഒരു ബാരിക്കേഡ് വെക്കും. പിന്നെ അതുമല്ലെങ്കിൽ ഒരു നിശ്ചിത അകലം കസേരയിടും. എന്നാൽ നിങ്ങൾ ആ ആദ്യത്തെ നിര ഉണ്ടായിരുന്നത് ഒരാളെ എണീറ്റാൽ ഒന്ന് സ്ലിപ്പായാൽ താഴെ വീഴാവുന്ന അത്രയും ഗുരുതര.
എട്ടടി അല്ല എട്ട് എട്ടടി വലിപ്പമുള്ള ഒരു സ്റ്റേജാണ്. ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറയുന്നതല്ല. ഒരു എട്ടടിയുള്ള ഒരു ഇതില് ഒരു ചെയർ മാത്രമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ബാക്കിൽ കൂടെ കടന്നു പോകാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അഞ്ചടി അഞ്ചടി ഗ്യാപ്പില് ഞങ്ങൾ സ്പേസ് ഇട്ടിട്ടുണ്ട്. ബാക്കിൽ കൂടെ വന്ന് ഫ്രണ്ടിലേക്ക് സ്റ്റേജ്, ബാക്കിലത്തെ സ്റ്റേജ് ഈ പറയുന്ന ക്ലോസിംഗ് സെറമണിക്ക് വെക്കാൻ വെച്ചിട്ടുള്ള സ്റ്റേജാണ്. എന്റർടൈൻമെന്റ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇരിക്കേണ്ട സ്റ്റേജാണ്. ഈ ഈ നിലവിളക്ക് ഈ സിനാരിയോ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ സെറമണി ഒക്കെ നടക്കുന്നത് സ്റ്റേജിന് മെയിൻ സ്റ്റേജിന് മേളിലായിരുന്നു. അത്രയ്ക്കും ഗ്രാൻഡർ ആക്കാൻ ഇനി മനസ്സില്ലാത്തതുകൊണ്ട് ആ പരിപാടി ഞങ്ങൾ ഏറ്റവും ഷോർട്ടാക്കി നിർത്താനാണ് സംഘാടകർ ശ്രമിച്ചത്, അവസാനിപ്പിച്ചത്.
അങ്ങനെ സ്റ്റേജ് കെട്ടുമ്പോഴും മുന്നിലേക്ക് കുറച്ച് സ്പേസ് ഇട്ട് ചെയ്യേണ്ടത് ഇരുന്നതല്ലേ?
അല്ല, അവിടെ വേറെ ഈ പറഞ്ഞ സ്ഥലത്ത് ഇതിനേക്കാൾ കൂടുതൽ സ്ഥലമില്ല എന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ആ ബാരിക്കേഡ് അതിന്റെ ഏറ്റവും എക്സ്ട്രീം എൻഡാണ്. കാരണം ഒരു എട്ടടി വീതിയാണ് നമുക്കുള്ളത്. ബാക്കിലേക്ക് ഞങ്ങൾ ഒരു ഇരുപതടിയുടെ സ്റ്റേജ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ചെയ്യാവുന്നതിന്റെ
ഇപ്പൊ എത്ര എത്ര വിസ്തീർണമുണ്ട് സ്റ്റേജിന്?
അമ്പതടി വീതിയും ഇരുപത്തിനാലടി ഫ്രണ്ടും ഫ്രണ്ടിലേക്ക് എട്ടടി എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ടടി വീതിയും അമ്പത്തിരണ്ടടി വീതിയുള്ള സ്റ്റേജാണ്.
ഇത് പോലീസിന്റെ ഫയർഫോഴ്സിന്റെ ഒക്കെ അനുമതി ഉണ്ടായിരുന്നു?
ഇരുപത്തെട്ടടി നീളം. ആ, അതെല്ലാം മാൻഡറ്ററി ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും
ഇരുപത്തെട്ടടി നീളല്ലേ?
ഏ?
ഇരുപത്തെട്ടടി നീളം,
വീതി ഫ്രണ്ടിലേക്ക് വരുന്ന ഡിസ്റ്റൻസ് ഇരുപത്തെട്ട് അടിയും സൈഡിലേക്ക് വരുന്നത് അമ്പത്തിനാല് അടിയും.
ഇരുപത്തെട്ട്, സൈഡിലേക്ക് അമ്പത്തിനാല്, ഇരുപത്തെട്ട് അമ്പത്തിനാല്.
അതെ.